വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഒരു മാസമാകുമ്പോഴും സർക്കാരിന് അടിയന്തര ധനസഹായം കിട്ടിയില്ലെന്ന് പരാതി.
ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത ശേഷം ബന്ധുവീടുകളിലേക്ക് മാറിയവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
ഞാൻ പത്താം വാർഡിലാണ്, അർഹതയുള്ളതാണ്. അതൊക്കെ എഴുതി കൊടുക്കുകയും ചെയ്തു. പക്ഷെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഒരു സത്യം പറഞ്ഞാൽ ഡ്രസ്സ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉരുൾപൊട്ടൽ മൂലം സർവ്വതും നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് പതിനായിരം രൂപയാണ് സർക്കാർ അടിയന്തര ധനസഹായമായി നൽകുന്നത്. ഇതിനു പുറമെ ജീവനോപാധി നഷ്ടമായ കുടുംബത്തിലെ പതിനെട്ട് വയസ്സ് തികഞ്ഞ രണ്ടു പേർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ വീതവും നൽകുന്നുണ്ട്. എന്നാൽ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് ബന്ധുവീടുകളിലേക്ക് മാറിയവർക്ക് സർക്കാരിൽ നിന്ന് ഒരു സഹായവും ലഭിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പരാതി.
ഒരു മാസം ഞാൻ എല്ലാവരുടെയും കാല് പിടിച്ച് അങ്ങോട്ട് നടക്കണം ഇങ്ങോട്ട് നടക്കണം, ഇതുവരെ ഒരു മറുപടി എനിക്ക് കിട്ടിയിട്ടില്ല.
ഭക്ഷ്യ കിറ്റ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഞ്ചായത്ത് പോയി അതുപോലും നമുക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ ഒന്നും നമ്മളെ കൈകളിൽ എത്തുന്നില്ല.
ഈ ധനസഹായം പിന്നെ പ്രഖ്യാപിച്ച് ഞങ്ങളെ കയ്യിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് നമ്മൾ ബന്ധുവീട്ടിൽ പോയി രോഗികളെയും കൊണ്ട് ബന്ധുവീട്ടിൽ പോയി താമസിച്ച ഇത് അർഹതപ്പെടാത്തവർക്ക് കണ്ടമാനം സാധനം കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അർഹരായ നിരവധി പേർ സഹായം ലഭിക്കാതെ ഇപ്പോഴും പുറത്താണെന്നും ഏകോപന കമ്മിറ്റി രൂപീകരിച്ച് സർക്കാർ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് T Siddique M L A ആവശ്യപ്പെട്ടു.
എത്ര കാലം അവർ താൽക്കാലിക വീട്ടിൽ നിൽക്കുന്നുവോ ആ സമയം വരെ നൽകാനുള്ള നടപടി സ്വീകരിക്കണം. ഒരു കുടുംബത്തിലെ രണ്ടാള് എന്നുള്ളത് മാറി പതിനെട്ട് വയസ്സ് തികഞ്ഞ ഓരോ വ്യക്തിയെയും ഈ മുന്നൂറ് രൂപ കൊടുക്കുന്നതിലേക്കുള്ള പരിഗണനയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം.
ഉരുൾപൊട്ടലിൽ തകർന്ന കടമുറികൾക്കുള്ള നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Twenty four Wayanad.
Shahad Rahman ചെയ്യുന്നുണ്ട്. ഷഹദ്, ഇതിപ്പോൾ ഒരു മാസമാവുന്നു. Good morning. ഇതിപ്പോൾ ഒരു മാസമാവുന്നു. ഷഹദ്, എന്തുകൊണ്ടാണ് ഒരു മാസമായിട്ടും ഇത് അർഹതപ്പെട്ടവർക്ക്? ഷഹദ്, നമുക്കറിയാം അവിടെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കയ്യിൽ കിട്ടിയാൽ മാത്രം ഓടി വന്നവരാണ്. അഞ്ച് വയസ്സ് ആ സമയത്ത് കയ്യിലില്ലാത്തവരാണ്. എന്തുകൊണ്ടാണ് ഒരു മാസമായിട്ടും അർഹതപ്പെട്ടവർ കിട്ടുന്നില്ല എന്ന് പറയുന്നത്? അത് ഒറ്റപ്പെട്ടതാണോ അല്ലെങ്കിൽ ഗുരുതരമാണ് ഷഹദ്? അത്
ഹാഷ്മി, നമുക്ക് ഒറ്റപ്പെട്ടതാണെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം ഇന്നലെ നമ്മൾ ഈ ചൂരൽമലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നമ്മ നമുക്കൊപ്പം അല്ലെങ്കിൽ നമ്മളോട് ഇത്തരം ഒരു കാര്യം, ഇത്തരം ഒരു ആശങ്ക പങ്കുവെക്കാനായി ഏകദേശം ഇരുന്നൂറോളം പേരാണ് നമ്മളെ സമീപിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം എന്നുള്ളതാണ്. കാരണം ഈ മേഖലയിൽ കഴിയുന്ന പലരും, അതായത് ക്യാമ്പുകളിൽ പോയി രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് ബന്ധു വീടുകളിലേക്കും അതുപോലെ തന്നെ വാടക വീടുകളിലെ വീടുകളിലേക്കും ഒക്കെ തന്നെ മാറിയ ആളുകളാണ്. അപ്പോൾ ഇതിൽ പല ആളുകളുടെയും വീടുകൾ വിള്ളൽ വീണിട്ടുണ്ട്, പല ആളുകളുടെയും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക ആളുകളുടെ ജോലിയും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ എല്ലാം എല്ലാം ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കയ്യിൽ കിട്ടിയത് കൊണ്ട് ഓടിയ അല്ലെങ്കിൽ ജീവൻ കൊണ്ട് മാത്രം ഓടി രക്ഷപ്പെട്ട കുറെ അധികം ആളുകളാണ് ഈ മേഖലയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം ക്യാമ്പുകളിലൊക്കെ തന്നെ കഴിഞ്ഞ ആളുകളുടെ ഒരു ദുരവസ്ഥയും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർക്ക് മേലെ ആകാശം താഴെ ഭൂമി എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റൊന്നും തന്നെ അവരെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ്. ആ ആളുകൾക്കാണ് ഇത്തരത്തിൽ അടിയന്തര ധനസഹായമായിട്ട് പതിനായിരം രൂപ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ പ്രഖ്യാപിച്ച തുക ഇപ്പോഴും അർഹതപ്പെട്ട പല പല ആളുകളുടെയും കൈകളിൽ എത്തിപ്പറ്റി എത്തിയിട്ടില്ല എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇപ്പോൾ ഈ നാട്ടുകാർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ നമ്മൾ ടി സിദ്ദിഖ് എം എൽ എയെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ അഭിപ്രായം ആരായുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹവും ഇത് സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവം നടന്നിട്ട് ഇന്ന് ഒരു മാസമാവുകയാണ്.
രൂപ എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ പൈസ, അവർ ആദ്യഘട്ടം
അപ്പോൾ കുറച്ചു പേർക്ക് മാത്രം പരിഗണന നൽകുകയും
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് കൊടുക്കുന്നതാണ്. അത് എന്ന് പറഞ്ഞാൽ ഒരു ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ഒരു കൂട്ടം നമ്മൾ നേരിട്ട് കണ്ടതാണെന്നേ ആ ക്യാമ്പിലൊക്കെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് അത് കൊടുക്കാനുള്ള പ്രശ്നം എന്താണ് ഷഹദ്? എന്ത് കോർഡിനേഷൻ ഇല്ലായ്മ
നിലവിൽ ഹാഷ്മി, നമ്മൾ ഇന്നലെ ടി സിദ്ദിഖ് എം എൽ എയുമായി സംസാരിച്ച ഘട്ടത്തിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് അതിലൊരു ഇതിലൊരു ഏകോപന പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ആർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ നൽകണം, ആർക്കൊക്കെ കൊടുക്കണ്ട എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് ഇപ്പോഴും സർക്കാരിന്റെ കൈവശമില്ല എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഈ ഫണ്ട് വിതരണം ചെയ്ത ഡിപ്പാർട്ട്മെന്റ് അത് ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിനും കൃത്യമായിട്ട് ഇത് സംബന്ധിച്ച് ഒരു രൂപരേഖ ഇല്ലാത്തത് കൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്ത് നിലവിൽ അത് ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇന്നലെ T Siddique M L A പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രവുമല്ല, ദിവസവും മുന്നൂറ് രൂപ വെച്ച്, അതായത് ഒരു കുടുംബത്തിൽ പ്രായപൂർത്തിയായ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകൾക്ക് മുന്നൂറ് രൂപ വെച്ച് നൽകുന്ന ഒരു പദ്ധതിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ തുകയും പലരുടെയും അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ പലരുടെയും കൈകളിൽ എത്തിയിട്ടില്ല. അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത് അടിയന്തര ധനസഹായം എന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്, പതിനായിരം രൂപ. ആ അടിയന്തര ധനസഹായം ഇപ്പോൾ ഈ സംഭവം നടന്ന് ഒരു ദിവ ക്ഷമിക്കണം സംഭവം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ഇപ്പോൾ നമുക്ക് എം എൽ എയുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എം എൽ എ പറയുന്ന അല്ലെങ്കിൽ എം എൽ എ മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഇതിനായിട്ട് ഒരു പ്രത്യേക സമിതിയെ, പ്രത്യേകിച്ച് പഞ്ചായത്ത്, അതുപോലെ തന്നെ പ്രാദേശിക അടിസ്ഥാനത്തിൽ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയ ഇവിടെയുള്ള അല്ലെങ്കിൽ ഈ സ്ഥലം അറിയുന്ന, ഇവിടുത്തെ ഗുണഭോക്താക്കളെ അറിയുന്ന, അല്ലെങ്കിൽ ഈ ദുരിതം അനുഭവിച്ചവരെ അറിയുന്ന ആളുകളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുള്ള ലിസ്റ്റ് ശേഖരിക്കുകയും അതിൽ ഇത്തരത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തുകയും അവർക്ക് ഈ ധനസഹായം എത്തിക്കുകയും വേണമെന്നുള്ളതാണ്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത് എന്നുള്ളത്, അതായത് ഇപ്പോൾ ഇവിടെ നിന്ന്, അതായത് ഈ സംഭവ സ്ഥലത്ത് നിന്നും വീട് മാറി നാല് വർഷവും അഞ്ചു വർഷവും മുൻപൊക്കെ വീട് മാറി പോവുകയും പിന്നീട് ഈ വീടുകൾ വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്ത പലരുടെയും അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഗുണഭോക്താക്കൾ, ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നവർ, അവർക്ക് ഇതുവരെ
ശരി.
അവരിലേക്ക് എത്തുന്നില്ല എന്നാണ് പറയുന്നത്.
ഈ തുക ലഭിച്ചിട്ടില്ല.
എന്നാൽ അത് ഗുരുതരമാണ്. അത് അത് ഗുരുതരമാണ് എന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരാണ്.
ഇത് ന- അതിവേഗം ആ, വീഴ്ചയില്ലാത്ത പുനരധിവാസം എന്നാണ് സർക്കാർ ആവർത്തിച്ച് ആ, നൽകിയിരുന്ന ഉറപ്പ് ആ സമയങ്ങളിൽ. ഇത് പുനരധിവാസം പോകട്ടെ, ഇത് ആ, അവർക്ക് ഒരു കൈക്കാശ് എന്ന മട്ടിൽ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്ന പതിനായിരം രൂപ പോലും അടിയന്തര സഹായമായി കിട്ടിയത് പതിനായിരം രൂപ പോലും കിട്ടിയില്ല എന്ന് പറഞ്ഞ് പത്തിരുന്നൂറോളം പേർ സമീപിച്ചെന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ട സംഭവമല്ല. അടിയന്തരമായി സർക്കാർ അതിൽ ഇടപെടേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം കഷ്ടമാണ്, അങ്ങേയറ്റം ദ്രോഹമാണ്.